നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. ബിഗ് ബോസ് അതിന്റെ അവസാനത്തെ നാളുകളിലേക്ക്, അതായത് ഇനി ഒന്ന് രണ്ടാഴ്ചകൾക്കുള്ളിൽ ബിഗ് ബോസ് ആരാണ് വിന്നർ എന്നത് പ്രഖ്യാപിക്കും. അപ്പോ ഗെയിമിന്റെ ഏറ്റവും വലിയ മൂർധന്യാവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പണ്ടൊക്കെ ഈ ബിഗ് ബോസിൽ ഒരു അത്ര അസഹനീയമായിട്ട് തോന്നിയിരുന്ന ഒരാളാണ് ആര്യൻ എന്ന് പറയുന്നത്. പക്ഷേ ബിഗ് ബോസ് അതിന്റെ അവസാന നാളുകളിലേക്ക് എത്തുമ്പോൾ ആര്യൻ ആര്യന്റെ പ്ലേറ്റ് മാറ്റുന്നു, അല്ലെങ്കിൽ കളി മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുവരുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന നെഗറ്റീവ് ഇമ്പാക്ട് മാറിക്കൊണ്ട് ആര്യൻ മുൻപന്തിയിലേക്ക് വരുന്നു. ഇനിയൊരു പക്ഷേ വിന്നർ ആവാൻ ആര്യന് സാധിച്ചേക്കും എന്ന തരത്തിലൊരു കമന്റ് അല്ലെങ്കിൽ ഒരു അഭിപ്രായം ഉയരുന്നുണ്ട്. എന്താണ് ഈ ഒരു വിഷയത്തിൽ, അല്ലെങ്കിൽ ബിഗ് ബോസിൽ വിന്നർ ആവാൻ ആര്യനെ കൊണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ തോന്നുന്നുണ്ടോ?
സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒരു ചർച്ചയുണ്ട്. ഹൗസിനുള്ളിലും പുറത്തും PR work ഉപയോഗിച്ചിട്ടാണ് പല മത്സരാർത്ഥികളും ഇതിനോടകം തന്നെ പുറത്തു പോകേണ്ട മത്സരാർത്ഥികൾ പോലും പിടിച്ചു നിൽക്കുന്നത് PR work ഉപയോഗിച്ചിട്ടാണെന്ന് പറയുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തില് ഇപ്പോ നിങ്ങൾക്ക് തന്നെ അറിയാം, പല ടാസ്കുകളും പല ഗെയിമുകളും കൊണ്ടുവന്നിട്ടും അതിലും മുന്നേറാതെ നിന്ന ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു ആര്യൻ. ആദ്യം തൊട്ടേ പല ടാസ്കുകൾ കൊണ്ടുവരുമ്പോഴും ഞാൻ ആ ടാസ്ക് വിജയിച്ചില്ലെങ്കിലും മറ്റുള്ളവരും ആ ടാസ്ക് വിജയിക്കാൻ പാടില്ല എന്നൊരു ആറ്റിറ്റ്യൂഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പല മുമ്പത്തെ സീസണുകളിൽ നിന്നും ഇപ്പോ ഫാമിലി വീക്ക് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ പുതിയ ഗസ്റ്റുകളെ കൊണ്ടുവരുന്ന സീസൺ ആണെങ്കിലും വൈൽഡ് കാർഡ് ആണെങ്കിൽ പോലും എല്ലാം മുമ്പത്തെ സീസണുകളിൽ നിന്നെല്ലാം നേരത്തെ നേരത്തെ ആയിരുന്നു ബിഗ് ബോസ് കൊണ്ടുവന്നിരുന്നത്. അപ്പോഴും എങ്ങനെയെങ്കിലും മത്സരാർത്ഥികൾ അവരുടെ ഒരു കുറച്ചുകൂടി ഗെയിമിലൊക്കെ കുറച്ചുകൂടി സ്ട്രോങ് ആവട്ടെ, നല്ലതുപോലെ കളിച്ചു വരട്ടെ എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അതിലും കളിക്കാതെ അവര് വീക്കായി വീക്കായി പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തില് അവസാന നാളുകളിലേക്ക് എത്തുമ്പോൾ ആര്യനെന്ന് മാത്രമല്ല പല മത്സരാർത്ഥികളും നല്ലതുപോലെ ഗെയിം കളിച്ച് മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷേ അങ്ങനെ കളിച്ച് മുന്നോട്ട് വരുമ്പോ ഇവിടെ PR work ചെയ്ത് മുന്നേറുന്ന മത്സരാർത്ഥികളുടെ PR ഉറപ്പായിട്ടും അവരെ ജയിപ്പിക്കാനായിട്ടേ നോക്കത്തുള്ളൂ. അങ്ങനെയുള്ളപ്പോ ഈ ഒരു ഗെയിം കളിച്ച് നല്ലതുപോലെ സ്ട്രോങ് ആയി വരുന്ന മത്സരാർത്ഥികൾ ഉറപ്പായിട്ട് ഔട്ടായി പോകാനുള്ള സാധ്യതയുള്ളൂ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ജിസേല്. ജിസേല് ഒരിക്കലും ഒരു ജിസേലിന്റെ ഒരു എവിക്ഷൻ തന്നെ ഒരു അൺഫെയർ എവിക്ഷൻ ആണെന്ന് എനിക്കും തോന്നി. ഇത്രയും നാളുകളില് 19 മത്സരാർത്ഥികൾ വന്നിട്ട് പോലും അവരിൽ ഓരോരുത്തർ ഔട്ടാകുമ്പോഴും കുഴപ്പമില്ല, അവരുടെ ആ ഒരു ഗെയിമിന്റെ കുറവ് കൊണ്ടാണ് അല്ലെങ്കിൽ അവർ ഔട്ടായി പോവേണ്ട സാഹചര്യം തന്നെയാണ് എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ ജിസേലിന്റെ ആ ഒരു എവിക്ഷൻ ഒരിക്കലും ഒരു നല്ലൊരു എവിക്ഷൻ ആയിരുന്നില്ല. എനിക്കിപ്പോ തോന്നുന്നു ആര്യൻ ഡൗൺ ആവുന്നത് കൊണ്ട്, ഇപ്പൊ ജിസേല് പുറത്തു പോയത് കൊണ്ടാണ് ആര്യൻ കുറച്ചുകൂടി മുന്നേറി വരുന്നത്. എനിക്ക് ഈ ഒരു സംഭവം കണ്ടപ്പോ കഴിഞ്ഞ സീസൺ 6-ലെ ജാസ്മിൻ ഗബ്രി അവരുടെ ആ ഒരു എവിക്ഷൻ പോലെ എനിക്ക് തോന്നി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനും ഗബ്രിയും നല്ല ഒരു ഗെയിമേഴ്സ് ആയിരുന്നു തുടക്കത്തില്. പിന്നെ പിന്നെ അവരൊരു കോംബോ കളിച്ച് മുന്നേറുന്നു. പിന്നെ പല പ്രശ്നങ്ങളും അവർക്കിടയിൽ വന്നു. അതൊക്കെ കൊണ്ട് തന്നെ അവരൊരു നല്ല സ്ട്രോങ് ആവാതെ അവരുടെ ആ ഒരു ഗെയിം കുറച്ചുകൂടി ഡൗൺ ആവാൻ തുടങ്ങി. ആ ഒരു സമയത്താണ് ഗബ്രിയെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആക്കിയത്. ഗബ്രി പോയതിനു ശേഷം ജാസ്മിന് നല്ല സങ്കടം ഉണ്ടായിരുന്നുവെങ്കിലും 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ജാസ്മിൻ കുറച്ചുകൂടി ഗെയിമിൽ നല്ല സ്ട്രോങ് ആവുകയും അവസാനം വരെ ടോപ്പ് 3-ൽ എത്താനായിട്ടും ജാസ്മിന് സാധിച്ചു. അതുപോലെ തന്നെ ഇവിടെ ജിസേലും ആര്യനും കൂടി ഗെയിം കളിക്കുമ്പോൾ ആര്യൻ നല്ലൊരു പ്ലെയർ ആയിരുന്നു തുടക്കത്തില്. പിന്നെ ജിസേലിന്റെ കൂടെ കൂടി ആര്യൻ ഒന്ന് ഡൗൺ ആയി പോകുന്നുണ്ടോ എന്നുള്ളൊരു ചർച്ച ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ ജിസേല് എവിക്റ്റ് ആയി കഴിഞ്ഞാൽ ഇപ്പോ ഡൗൺ ആയി നിൽക്കുന്ന ആര്യൻ കുറച്ചുകൂടി മുന്നേറി വരും എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്.
അല്ല, എവിക്ഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ആരും പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു സംഭവമൊന്നുമല്ല. ഇപ്പൊ ജനങ്ങൾ തന്നെ തീരുമാനമെടുത്തിട്ടാണ് ഓരോ എവിക്ഷൻ നടത്തുന്നത്. പക്ഷെ ആ ഒരു എവിക്ഷൻ ആര്യനെ സംബന്ധിച്ച് ഒരു പോസിറ്റീവ്, ഇപ്പൊ ആര്യനെ സംബന്ധിച്ച് ആര്യന് അതൊരു സങ്കടമുള്ള കാര്യമായിരുന്നെങ്കിൽ പോലും ആര്യന്റെ ഗെയിമിനെ അത് പോസിറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്നതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ആര്യന്റെ ഗെയിമിങ്ങോ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത്. അതായത് ജിസൈലിന്റെ ഒരൊറ്റ കാരണം കൊണ്ട് ഉണ്ടായിരുന്ന ഏറ്റവും വീക്കസ്റ്റ് പോയിന്റ് ജിസേൽ പറയുന്ന അല്ലെങ്കിൽ ജിസൈലിനെ ഹേർട്ട് ആവുമെന്ന് വിചാരിച്ചിട്ട് പല കാര്യങ്ങളും ആര്യൻ അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ പലപ്പോഴും പല ദിവസങ്ങളിലും അവിടെ പ്രശ്നം ഉണ്ടായത് പോലും ജിസേലിന് സഹായങ്ങൾ, ഒരു വീട്ടു ജോലിക്കാരനെ പോലെ ജിസേലിന് വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ആര്യന്. അതിനപ്പുറത്തേക്ക് ആര്യൻ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടാണ് അക്ബർ അടക്കം പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് ഈ പറയുന്നത് പോലെ ആര്യനും ജിസേലിനും ഒരേപോലെ വിമുക്തി ലഭിച്ചത് ഈ പറയുന്നത് എവിക്റ്റിംഗ് തന്നെയായിരുന്നു. അപ്പോൾ എവിക്ഷൻ കഴിഞ്ഞതിനു ശേഷമാണ് ആര്യന്റെ പഴയ ഗെയിം അല്ലെങ്കിൽ ആര്യൻ എന്തിനായിരുന്നു വന്നത് എന്നുള്ളൊരു ബോധ്യം ഇപ്പൊ തിരിച്ചു കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും ആര്യന്റെ ഒരു ഗെയിമിംഗ് രീതികൾ മാറിയിട്ടുണ്ട്, കൂടുതൽ സ്ട്രോങ് ആയിട്ട് ആര്യൻ വരുന്നു എന്നത് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ ബിഗ് ബോസിലെ വിന്നർ ആരായിരിക്കും എന്നുള്ള ചർച്ചകളൊക്കെ വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്താണ് സോഷ്യൽ മീഡിയയിലൊക്കെ ആര്യന്റെ ഗെയിമുകളൊക്കെ വലിയ രീതിയിൽ മാറുന്നുണ്ട്. അത് ആര്യന്റെ പെർഫോമൻസിനെ വല്ലാത്ത രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാകും എന്നും അതുപോലെ തന്നെ വിന്നറാകാൻ ആര്യൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ കമന്റുകളൊക്കെ വരുന്നത്. അപ്പോൾ നിന്റെ അഭിപ്രായ പ്രകാരം ആര്യന്റെ ഗെയിം മാറിയിട്ടുണ്ടെങ്കിലും വിന്നർ ആവാനുള്ള സാധ്യതയില്ല എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി ആരായിരിക്കും വിന്നർ എന്നുള്ള ഒരു വിഷയം കൂടെ ഉണ്ടല്ലോ. അതായത് ബിഗ് ബോസിൽ വിന്നർ മെറ്റീരിയലായിട്ട് ഇപ്പോൾ തോന്നുന്നത് ആരാണ്?
ഇപ്പോ വിന്നർ മെറ്റീരിയൽ ആയിട്ട് എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ തോന്നുന്നില്ല. അത് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇടയ്ക്ക് വെച്ച്, അതായത് കഴിഞ്ഞ 2-3 ആഴ്ചത്തെ പെർഫോമൻസ് വെച്ചിട്ട് അനീഷും ഷാനവാസും അനുമോളും ഒക്കെ നല്ലതുപോലെ ഗെയിം കളിക്കുന്നുണ്ട്, മൈൻഡ് ഗെയിം കളിക്കുന്നുണ്ട്, അവര് മുന്നേറി വരും എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ ചില സമയത്തൊക്കെ നമ്മൾ അങ്ങനെ വിചാരിക്കും നല്ലതുപോലെ അവർ ഗെയിം കളിക്കും, ടോപ്പ് 5-ൽ അല്ലെങ്കിൽ വിന്നർ ആകും എന്ന് വിചാരിക്കുന്ന ആ ഒരു സെക്കൻഡ് ആയിരിക്കും അവരുടെ ഗെയിം ഡൗൺ ആവുക. ഗെയിം ഡൗൺ ആവുന്നത് മാത്രമല്ല, മറ്റുള്ളവർക്ക് പോലും ഭയങ്കരമായിട്ട് തെറ്റാണ് എന്ന് തോന്നുന്ന രീതിയിൽ അവർ ഗെയിം കളിക്കുന്നത്. അപ്പൊ പിന്നെ ഇവര് കപ്പടിക്കത്തില്ല അല്ലെങ്കിൽ അവര് ടോപ്പ് 5-ൽ എത്തത്തില്ല എന്ന് എനിക്ക് ചിലപ്പോ സമയത്ത് തോന്നും. വീണ്ടും അതായത് ഇപ്പോ ഇന്ന ആള്, ഇപ്പൊ കഴിഞ്ഞ സീസണുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഇടയ്ക്ക് വെച്ച് നമുക്ക് തോന്നും ഇന്ന ആള് കപ്പടിക്കും, ഉറപ്പായിട്ട് ഇവര് എത്തും, വിന്നർ ആകും എന്ന് നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ ഉറപ്പിച്ച് പറയാനായിട്ട് ഒരു പേരുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ അങ്ങനെ ഒരു പേരില്ല. ഒരാള് നമ്മള് ഉറപ്പിച്ച് അയാൾ ജയിക്കും ജയിക്കും എന്ന് പറയുന്ന സമയത്തായിരിക്കും അയാൾ ഔട്ടാവുന്നത്, ഇല്ലെങ്കിൽ അയാളുടെ ഗെയിം നല്ല രീതിയിൽ ഡൗൺ ആവുന്നത്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് പറയാനായിട്ടുള്ള ഒരാളെ തിരഞ്ഞെടുക്കാൻ പറ്റിയിട്ടില്ല എന്നതാണ് വാസ്തവം. പക്ഷെ നിനക്കോ?
ഇപ്പോഴത്തെ എനിക്ക് എന്നെ സംബന്ധിച്ച് ഇപ്പോൾ അനീഷിന്റെ ഒരു ഗെയിമിംഗ് രീതി കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുക, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഒരു റിപ്ലൈ ഒക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് അനീഷിന് ഒരു വോട്ട് കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ പറയുന്നത് പോലെ നെവിൻ ഇതുവരെ നിന്ന ഒരു രീതി എന്ന് പറയുന്ന ഒരു ക്യൂട്ട്നെസ് ഇട്ട് നിൽക്കുന്ന ഒരു രീതിയാണ്. പക്ഷേ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി, വരുന്ന ഗസ്റ്റുകളൊക്കെ എപ്പോഴും നെവിനെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ നെവിനെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു രീതിയുണ്ട്. നമുക്കറിയാം മസ്താനി എന്ന് പറയുന്ന ഒരു വൈൽഡ് കാർഡ് അവർ വന്നപ്പോൾ അധികം ആളുകളുമായിട്ടൊന്നും കൂട്ടുകൂടിയിട്ടില്ല. മസ്താനി പോലും പറയുന്നത് അവിടെ ഏറ്റവും വലിയ കൂട്ട് നെവിനുമായിട്ടായിരുന്നു എന്നാണ്. അതായത് അത്രമാത്രം എല്ലാവരെയും സംസാരിക്കാനും ഇടപഴകാനും പറ്റുന്ന ഒരാളാണ് നെവിൻ. പിന്നെ എന്തും അമിതമായാൽ വിഷമാണ് എന്ന് പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ. നമുക്ക് ആ കഴിഞ്ഞ ദിവസം ഫാമിലി വീക്കിൽ നെവിൻ കാണിച്ചു കൂട്ടിയതൊക്കെ നമുക്കറിയാലോ. അപ്പോൾ എന്നാൽ പോലും നെവിനെ സംബന്ധിച്ച് പെട്ടെന്ന് ഒരാളടുത്ത് പോയി അടുത്ത് നിൽക്കാനും അവരുമായിട്ട് ഇടപഴകാനും വേണമെങ്കിൽ അവരെ രഹസ്യങ്ങൾ ചോർത്താനും വേണമെങ്കിൽ അവർക്ക് പണി കൊടുക്കാനും അല്ല എങ്കിൽ കൂടെ നിർത്താനൊക്കെ കഴിയുന്നൊരു വ്യക്തിയാണ്. അതായത് ഒരു സൊസൈറ്റിയുടെ ഒരു വലിയൊരു മാതൃകയാണ് അല്ലെങ്കിൽ ഒരു പ്രതീകമാണ് നെവിൻ എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഒരുപക്ഷെ നെവിനെയും സെലക്ട് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് തോന്നുന്നത്. എന്തായാലും ഇതൊക്കെ നമ്മളുടെ അഭിപ്രായങ്ങളാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക.
അതെ,
ഇനി ആരാണ് വിന്നർ എന്നത് അറിയാൻ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഗെയിം ബിഗ് ബോസ് അതിശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു. ബിഗ് ബോസ് ബിഗ് ബോസിന്റെ രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ മത്സരാർത്ഥികൾ അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ശ്രമത്തിലാണ്. ഇനി ആരായിരിക്കും എന്നത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ചോദ്യം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക.
നന്ദി.